ഡോക്ടറെ, ഞാൻ ഹൈ ഡോസ് ഇൻസുലിനാണ് എടുക്കുന്നത്. രാവിലെ നാൽപ്പത് യൂണിറ്റ്, വൈകുന്നേരം മുപ്പത് യൂണിറ്റ്, ഒരു ദിവസം എഴുപത് യൂണിറ്റ് ഇൻസുലിൻ എടുക്കുന്നുണ്ട്. എന്നിട്ടും എൻ്റെ ഷുഗർ കുറയുന്നില്ല. ഞാൻ ഇൻസുലിൻ്റെ ഡോസ് കൂട്ടട്ടെ? അതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ, എവിടെയാണ് ഇൻസുലിൻ കുത്തേണ്ടത്, സൈറ്റ് എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്തൊക്കെയാണ് പ്രിപ്പറേഷൻ, പെന്ന്, അപ്പം എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഇൻസുലിൻ കുത്തിവെക്കുന്നത് എന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാം. നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ തോമസ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇൻസുലിൻ എടുക്കുന്ന ഡയബറ്റീസ് രോഗികൾക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മെയിൻ പോയിന്റുകളാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഒരു കോമൺ ആയിട്ട് നടക്കുന്നൊരു കാര്യം, പേഷ്യൻസ് ഡോക്ടറിൻ്റെ അടുത്ത് വന്ന് പറയുന്നു, ഡോക്ടറെ ഞാൻ ഹൈ ഡോസ് ഇൻസുലിനാണ് എടുക്കുന്നത്, രാവിലെ നാൽപ്പത് യൂണിറ്റ്, വൈകുന്നേരം മുപ്പത് യൂണിറ്റ്, ഒരു ദിവസം എഴുപത് യൂണിറ്റ് ഇൻസുലിൻ എടുക്കുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ഷുഗർ കുറയുന്നില്ല, ഞാൻ ഇൻസുലിൻ്റെ ഡോസ് കൂട്ടട്ടെ? അങ്ങനെ നമ്മൾ ഡയറക്റ്റ്ലി കൂട്ടാൻ ഒരു അഡ്വൈസ് കൊടുക്കുന്നത് തെറ്റാണ്, പൂർണ്ണമായിട്ടും തെറ്റാണ്. അതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഞാനിപ്പോൾ വിശദീകരിക്കാം. ഒന്ന്, നമ്മൾ ഈ എടുക്കുന്ന ഇൻസുലിന് ശരീരത്തിന് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ ഡയബറ്റീസ് രോഗികൾ പ്രധാനമായിട്ടും ടൈപ്പ് ടു ഡയബറ്റീസ് രോഗികളാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. ഇവർക്ക് എന്തുകൊണ്ട് ഡയബറ്റീസ് ഉണ്ടായി? ഡയബറ്റീസ് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. തുടക്ക സമയങ്ങളിൽ ഈ രോഗികളുടെ പാൻക്രിയാസിൽ നിന്നുണ്ടാക്കുന്ന ഇൻസുലിന് ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇൻസുലിൻ ഉണ്ട്, പക്ഷേ ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഷുഗർ കൂടുന്നു. ഇതേ ഇൻസുലിൻ റെസിസ്റ്റൻസ് വെളിയിൽ നിന്ന് നമ്മൾ ഇൻസുലിൻ എടുത്താലും ഉണ്ടാവും. വെളിയിൽ നിന്ന് നമ്മൾ ഇൻസുലിൻ എടുക്കുന്നു, ആ ഇൻസുലിന് ശരീരത്തിൽ ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഷുഗർ കുറയ്ക്കാൻ പറ്റുന്നില്ല, ഇൻസുലിനെ പ്രതിരോധിക്കുകയാണ്, ഇൻസുലിനെ റെസിസ്റ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ ഇൻസുലിൻ എത്ര ഇൻസുലിൻ കൂട്ടിയാലും അതിന് ഫുൾ ആക്ഷൻ കിട്ടത്തില്ല. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള അഡ്വൈസാണ് ഫസ്റ്റ് പേഷ്യൻസിന് കൊടുക്കേണ്ടത്. Advice number one, proper life style. Proper life സ്റ്റൈലിൽ അരമണിക്കൂർ ഫിസിക്കൽ ആക്ടിവിറ്റി മാൻഡേറ്ററി ആണ്. അരമണിക്കൂർ ശരീരം ചലിച്ചു കൊണ്ടിരിക്കണം, എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും എക്സസൈസ്. ഇന്ന വേണമെന്നൊന്നും നിർബന്ധമില്ല. ചെറുപ്പക്കാർക്കാണെങ്കിൽ അരമണിക്കൂർ ഓട്ടം, ജോഗിങ്, സ്വിമ്മിങ്, ബാഡ്മിൻ്റൺ അല്ലെങ്കിൽ എനി സ്പോർട്സ്, ഏത് സ്പോർട്സിൽ വേണേലും ഏർപ്പെടാം. പ്രായം ചെല്ലുന്നതിനനുസരിച്ച് ബ്രിസ്ക് വാക്കിംഗ്, വേഗത്തിലുള്ള നടപ്പ്. നല്ല പ്രായമുള്ളവർക്ക് ഒരു സാധാരണ കാഷ്വൽ വാക്ക് അരമണിക്കൂർ ആയാൽ പോലും ഈ ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ഗണ്യമായി കുറയ്ക്കുകയും നേരത്തെ എടുത്തുകൊണ്ടിരിക്കുന്ന ഇൻസുലിൻ വെച്ച് തന്നെ ശരീരം അത് കൂടുതൽ ആ ഇൻസുലിനെ ഫലപ്രദമായിട്ട് ആക്ട് ചെയ്യാൻ ഒരു സാഹചര്യം ഒരുക്കുകയും ഷുഗറിനെ ബെറ്ററായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്യും. നേരത്തെ എടുത്തുകൊണ്ടിരുന്ന ഡോസിൽ തന്നെ, ഈവൻ ഡോസ് കൂട്ടാതെ തന്നെ നമുക്ക് ഷുഗർ പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തതായിട്ട് ഈ രോഗികളുടെ ഭക്ഷണക്രമം എങ്ങനെയാണെന്ന് നോക്കുക. ഈ ഡയബറ്റീസിന് ഉള്ള ഭക്ഷണക്രമങ്ങൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. വല അമിതമായിട്ട് അരിയാഹാരം, ഗോതമ്പാഹാരം, കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ആഹാരം അമിതമായിട്ട് കഴിക്കല്ല്, ഒരു നേരം കൂടുതലായിട്ട് കണ്ടമാനം കഴിക്കല്ല്. ഈ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഡയബറ്റീസിൻ്റെ ഉള്ള ഡയറ്റ് പലപ്പോഴും ചില തെറ്റിക്കാറുണ്ട്. അത് കാരണമായിരിക്കാം ചിലപ്പോൾ ഷുഗർ കൂടിയിരിക്കുന്നത്, അല്ലാതെ ഇൻസുലിൻ്റെ ഡോസ് മതിയാകാത്തതുകൊണ്ടല്ല. അങ്ങനെയുള്ളവർക്ക് ഡയറ്റ് കറക്റ്റ് ആക്കാൻ പറയുക. അപ്പം ഡയറ്റും ലൈഫ് സ്റ്റൈൽ അഡ്വൈസ് ഫസ്റ്റ് കൊടുക്കുക. സെക്കൻഡായിട്ട് നമുക്ക് ഈ ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മരുന്നാണ് മെറ്റ്ഫോമിൻ. ആ മെറ്റ്ഫോമിൻ അവർ കഴിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ടൈപ്പ് ടു ഡയബറ്റീസ്, അതായത് കോമൺ ആയിട്ട് വരുന്ന ഡയബറ്റീസിൻ്റെ ഫൗണ്ടേഷൻ ട്രീറ്റ്മെൻറ്റാണ് മെറ്റ്ഫോമിൻ. മെറ്റ്ഫോമിൻ ഇല്ലാതെ ടൈപ്പ് ടു ഡയബറ്റീസ് ട്രീറ്റ് ചെയ്യാൻ പാടി പാടുള്ളതല്ല. മെറ്റ്ഫോമിൻ വളരെ സേഫായിട്ട് തന്നെയുള്ളൊരു മരുന്നാണ്. മെറ്റ്ഫോമിൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കുന്ന ഇൻസുലിൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ഇൻസുലിൻ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നില്ല. ഇൻസ് മെറ്റ്ഫോമിൻ എന്ന് പറഞ്ഞ മരുന്നിൻ്റെ ഏക ജോലി എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക, നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് ഇഞ്ചെക്ട് ചെയ്യുന്ന ഇൻസുലിൻ ബെറ്ററായിട്ട് യൂട്ടിലൈസ് ചെയ്യിപ്പിച്ച് ഷുഗർ കൺട്രോൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. മെറ്റ്ഫോമിൻ റെക്കമെൻഡഡ് ഡോസിൽ ഈ പേഷ്യൻസിന് കൊടുക്കുക എന്നുള്ളതാണ്. മെറ്റ്ഫോമിൻ ഉണ്ടെങ്കിൽ ഇൻസുലിൻ ഡോസ് കൂട്ടേണ്ട ആവശ്യം വരത്തില്ല. ചിലപ്പോൾ ഓൾറെഡി ഉപയോഗിക്കുന്ന ഡോസ് തന്നെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇതാണ് ഫസ്റ്റ് പോയിന്റ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള അഡ്വൈസസ് പേഷ്യൻസിന് കൊടുക്കുക. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് ഇൻസുലിൻ ഇഞ്ചക്ഷൻ ടെക്നിക്ക് പ്രോപ്പറാണോ അല്ലയോ എന്ന് നോക്കുക. പലർക്കും പല പേഷ്യൻസിനോടും നമ്മൾ ഇൻസുലിൻ എടുക്കാൻ പറയും. ആ ആ പേഷ്യൻസ് അവർക്ക് തോന്നുന്ന രീതിയിലാണ് ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് ഇൻസുലിൻ ഇഞ്ചക്ഷൻ ടെക്നിക്ക് പഠിപ്പിച്ച് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പേഷ്യൻസ് എടുക്കുന്ന ഇൻസുലിൻ ശരീരത്തിൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ചില കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കും. അപ്പം എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഇൻസുലിൻ കുത്തിവെക്കുന്നത് എന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാം. മൂന്ന് സ്ഥലങ്ങളാണ് ഇൻസുലിൻ കുത്തിവെക്കാൻ വേണ്ടി, ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയുന്നത്. ഒന്ന് കൈ, കൈയുടെ ഈ സൈഡ്, ഇവിടെയും ഇവിടെയും. രണ്ട് വയറ്, മൂന്ന് തൊട. ഈ മൂന്ന് സ്ഥലങ്ങളിലും ഫാറ്റുണ്ട്. ഈ ഫാറ്റിലേക്കാണ് നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കുന്നത്, അല്ല ഡയറക്റ്റ് മസിലിലേക്കോ വെയിനിലേക്കോ ഒന്നുമല്ല. ഇതിനെ നമ്മൾ സബ് ക്യൂട്ടേനിയസ് പറയും. തൊലിയുടെ അടിയിലുള്ള ഫാറ്റ് ലെയറിലേക്കാണ് നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കുന്നത്. അപ്പോൾ രോഗികൾ നേരത്തെ ചോദിക്കും, ഇതിലേറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാണ്, കൈയാണോ വയറാണോ തൊടയാണോ? ഞാൻ ഞാൻ ഉറപ്പിച്ച് പറയും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് വയറാണ്. വയർ എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാറ്റ് ലെയർ ഉള്ള ഒരു സ്ഥലമാണ് വയറ്. വയറിൽ നമ്മൾ വെറുതെ കൈ വെച്ച് പൊക്കിയാൽ തന്നെ നമുക്ക് ഫാറ്റ് ഈസിലി നമുക്ക് കിട്ടും. കയ്യിലൊക്കെ ആണെങ്കിൽ ഫാറ്റ് പൊക്കിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. മാത്രമല്ല വയറിൽ ഏരിയ വളരെ കൂടുതലാണ്. ഇൻസുലിൻ എല്ലാ പ്രാവശ്യവും ഒരേ സ്ഥലത്ത് തന്നെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ സ്ഥലത്തിന് ഡാമേജ് വരികയും ആ ഏരിയ തന്നെ വീണ്ടും എടുക്കുന്ന ഇൻസുലിന് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ആ സ്ഥലത്തിന് ഡാമേജ് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും ഇൻസുലിൻ എടുക്കുമ്പം സൈറ്റ് റൊട്ടേഷൻ, എടുക്കുന്ന സ്ഥലം എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കണം. ഇന്നെടുത്ത സ്ഥലത്തായിരിക്കില്ല നാളെ എടുക്കുന്നത്, നാളെ എടുക്കുന്നിടത്തായിരിക്കില്ല നാളത്തെ കഴിഞ്ഞ് എടുക്കുന്നത്, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ സൈറ്റ് റൊട്ടേറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു സ്ഥലമാണ് വയറ്. വയറിൽ കുറേ ഏരിയ ഉണ്ട്. വയറിനെ നമുക്ക് നാല് ക്വാഡ്രൻ്റായിട്ട് തിരിക്കാം. ഇങ്ങനെ രണ്ട് വര പുക്കിളുടെ മുകളിലും പുക്കിളുടെ താഴെയും പുക്കിളുടെ സൈഡിലും ഇവിടെ എല്ലാം മാറി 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 എടുക്കാം. ഒരേ സ്ഥലത്ത് വീണ്ടും ഒരു മാസം കഴിഞ്ഞേ നമുക്ക് അടുത്ത ഇഞ്ചക്ഷൻ കുത്ത് വരാൻ പാടുള്ളൂ. ഇത്രയും സൈറ്റ് റൊട്ടേഷൻ നമുക്ക് കയ്യിലും തുടയിലും എടുക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്. മൂന്നാമത്തെ അഡ്വാൻറ്റേജ് വയറിലെടുക്കുന്നത്, നമ്മുടെ കൈയും കാലും എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് അവയവങ്ങളാണ്. നമ്മൾ കയ്യിലോ കാലിലോ ഇൻസുലിൻ എടുത്തു, കൈയും കാലും ചലിച്ചുകൊണ്ട് എടുക്ക ഇരിക്കുവാണെങ്കിൽ ആ ഇൻസുലിൻ പെട്ടെന്ന് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യും. നമ്മൾ രാവിലെ ഇഞ്ചെക്ട് ചെയ്യുന്ന ഇൻസുലിൻ പലപ്പോഴും വൈകുന്നേരം വരെ ആക്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പെട്ടെന്ന് അബ്സോർബ് ചെയ്യുവാണെങ്കിൽ ആ സമയത്ത് പെട്ടെന്ന് ഷുഗർ കുറയും, പിന്നീടുള്ള സമയങ്ങളിൽ ഷുഗർ കൂടും. അപ്പം ഈ വയർ ഈ ഏരിയ ആണെങ്കിൽ ഈ ചലനം കുറവാണ്, കൈയും കാലും ചലിക്കുന്ന പോലെ ഇങ്ങനെ ചലിക്കുന്ന അത്രയും മൂവ്മെൻറ്റ് വരുന്ന ഒരു ഏരിയ അല്ല. അതും ഈ വയറിലെടുക്കുന്നതിന് ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ കയ്യിലോ കാലിലോ ആണ് ഇൻസുലിൻ എടുക്കുന്നത്, കൺട്രോൾഡ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് വയറ് സജസ്റ്റ് ചെയ്യാം. വയറിൽ തന്നെ പറയേണ്ട അഡ്വൈസ് എന്ന് പറഞ്ഞാൽ പൊക്കിളുടെ തൊട്ടടുത്തേക്ക് പോവല്ല്, പൊക്കിളുടെ തൊട്ടടുത്തേക്ക് രക്തക്കുഴലുകളുണ്ട്, വേദനകൾ കൂടുതലായിരിക്കും. പൊക്കിളിൽ നിന്ന് രണ്ട് വിരൽ മാറ്റി മുകളിലോ താഴെയോ സൈഡിലോ ആയിട്ട് മാറി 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 ഇൻസുലിൻ എടുക്കാം. ഇൻസുലിൻ എടുക്കുമ്പോൾ നമുക്ക് തൊലി ജസ്റ്റ് കൈവച്ച് റേസ് ചെയ്ത് നേരെ ഇൻസുലിൻ സിറിഞ്ച് അല്ലെങ്കിൽ പെന്നാണെങ്കിൽ നേരെ പെർപെൻഡിക്കുലറായിട്ട് കുത്തുക, ഇഞ്ചെക്ട് ചെയ്യുക. ഇനി അടുത്തത്, ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉള്ളിലൊരു സൂചി ഇരിക്കുവാണ്. നോർമൽ ടെൻഡൻസി ഒരു മനുഷ്യൻ്റെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് വലിച്ചൂരുക എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യല്ല. ഇൻസുലിൻ പെന്നാണെങ്കിൽ ഇരുപത് വരെ എണ്ണിയതിന് ശേഷം മാത്രമേ പെൻ എടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഞെക്കുന്ന ഫുൾ ഇൻസുലിൻ ഉള്ളിലേക്ക് പോകത്തില്ല, കുറച്ച് ഡ്രോപ്സ് വെളിയിലേക്ക് പോകും. പെട്ടെന്ന് എടുക്കുമ്പോൾ പകുതി കയറി ഇൻസുലിൻ വെളിയിലേക്കും സ്പിൽ ചെയ്യും. സിറിഞ്ചാണെങ്കിൽ പത്ത് വരെ എണ്ണുക, പെന്നാണെങ്കിൽ ഇരുപത് വരെ നമ്മൾ കൗണ്ട് ചെയ്യുക, എന്നിട്ടേ നമ്മൾ വെളിയിലേക്ക് എടുക്കാവുള്ളൂ. മൂന്നാമത്തെ പോയിന്റ്, സിറിഞ്ചാണെങ്കിലും പെന്നാണെങ്കിലും രണ്ട് ദിവസത്തിൽ കൂടുതൽ, മാക്സിമം മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഒരു സിറിഞ്ചോ പെന്നിൻ്റെ നീഡിലോ യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. മൂന്ന് ദിവസത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ നീഡിലിൻ്റെ ഷാർപ്നെസ് കുറയും. ഈ ഷാർപ്പല്ലാത്ത നീഡിൽ നമ്മുടെ സ്കിന്നിലേക്ക് കുത്തുവാണെങ്കിൽ വേദന കൂടുതലായിരിക്കും. ആ കുത്തുന്ന ഭാഗത്ത് സ്കിൻ ഡാമേജ് ഉണ്ടാവുകയും ചെയ്യും. ഈ ഡാമേജ് ഉള്ള സ്കിന്നിൽ ഇൻസുലിൻ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളതല്ല. പലപ്പോഴും പേഷ്യൻസ് നമ്മൾ ഒ പിയിൽ വന്നിരിക്കുന്ന നോക്കുമ്പോൾ എവിടെയാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത് നമ്മൾ ചോദിക്കും. അവർ ഏതെങ്കിലും ഒരു ഏരിയ കാണിച്ചു തരും. നമ്മൾ ആശ്ചര്യപ്പെട്ടു പോകും. എപ്പോഴും ഒരു ഏരിയ തന്നെയാണ് അവർ പലപ്പോഴും ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഏരിയ കല്ലിച്ചിരിക്കും. ഇതിന് ലൈപ്പോ ഹൈപ്പർട്രോഫി എന്ന് പറയും. ഇവർ ഇവിടെ തന്നെ കുത്തിക്കൊണ്ടിരിക്കും. ഈ കല്ലിച്ചിരിക്കുന്ന ഏരിയയിൽ അവിടെ കുത്തുന്നു, ഇൻസുലിൻ ശരീരത്തിലേക്ക് കയറുന്നില്ല, അവിടെ തന്നെ സ്റ്റക്കായിട്ടിരിക്കും. അതുമായിരിക്കാം ഒരു കാരണം. അപ്പോൾ നമ്മൾ ഈ പേഷ്യൻറ്റിനോട് നമ്മൾ പറയണം, ഈ ഇതേപോലെ ഒരേ സ്ഥലത്താണോ ഈ ഒരേ സ്ഥലത്താണോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഈ ഹൈ ഡോസ് എടുത്തിട്ടും ഷുഗർ കൺട്രോൾ ചെയ്യാത്ത രോഗിക്ക് ഒരേ സൈറ്റാണെങ്കിൽ അവരോട് സൈറ്റ് മാറ്റാൻ പറയണം. നമുക്ക് വേണമെങ്കിൽ വയറിലേക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാം, സൈറ്റ് റൊട്ടേഷൻ പറഞ്ഞു കൊടുക്കാം. ഇനഫ് ടൈം സിറിഞ്ചോ നീഡിലോ സ്കിൻ സബ്ക്യൂട്ടേനിയസ് തൊലിയുടെ അടിയിൽ ഇരിപ്പ് കീപ്പ് ചെയ്ത് നമ്മൾ ഉറപ്പിക്കുക. സിറിഞ്ചാണെങ്കിൽ പത്ത് വരെ എണ്ണുക, ഈ പെന്നാണെങ്കിൽ ഇരുപത് വരെ എണ്ണുക, എന്നിട്ടേ നമ്മൾ വെളിയിലേക്ക് എടുക്കാവുള്ളൂ. എല്ലാ മൂന്നാം ദിവസവും സിറിഞ്ചും അല്ലെങ്കിൽ പെന്നിൻ്റെ നീഡിലും നമ്മൾ മാറ്റുക. മൂന്നാമത്തതായിട്ട് ഇൻസുലിൻ സ്റ്റോ എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്? നമ്മൾ ആ ഒരു ഇൻസുലിൻ്റെ ലേബൽ നോക്കുവാണെങ്കിൽ, അതിൻ്റെ സ്റ്റിക്കർ നോക്കുവാണെങ്കിൽ അവർ എഴുതിയിട്ടുണ്ട് മുപ്പത് ദിവസം വരെ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് കീപ്പ് ചെയ്യാം. കറക്റ്റാണ്. പക്ഷേ ഈ ഇൻസുലിൻ റൂം ടെമ്പറേച്ചർ എന്ന് ഉദ്ദേശിക്കുന്നത് വെളി രാജ്യങ്ങളിൽ, വെസ്റ്റേൺ കൺട്രീസിലെല്ലാം, അമേരിക്ക, യൂറോപ്പിലൊക്കെ റൂം ടെമ്പറേച്ചർ എപ്പോഴും വളരെ കുറവായിരിക്കും. അത് എപ്പോഴും മുപ്പത് ഇരുപത്തഞ്ച് ഡിഗ്രി മുപ്പത് ഡിഗ്രി താഴെയായിരിക്കും. പലപ്പോഴും നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും റൂം ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുപ്പതിൻ്റെ മുകളിലേക്ക് പോകും. മുപ്പതിൻ്റെ മുകളിൽ പോകുന്ന റൂം ടെമ്പറേച്ചറിൽ ഇൻസുലിൻ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റെബിലിറ്റി പോകും, ഇൻസുലിൻ്റെ ആക്ഷൻ പോകും. അപ്പം നമ്മുടെ സാഹചര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇൻസുലിൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഫ്രിഡ്ജിൽ എവിടെ സൂക്ഷിക്കാം? ഫ്രിഡ്ജിൻ്റെ ഡോറിൽ. ഒരിക്കലും ഫ്രീസറിൻ്റെ അകത്ത് കയറ്റി വെക്കല്ല്, ഫ്രീസറിൻ്റെ അടുത്തും വെക്കല്ല്, ഏതെങ്കിലും ഡോറിൻ്റെ ഏതെങ്കിലും തട്ടിൽ കീപ്പ് ചെയ്യുക. ഇൻസുലിൻ ഈ തണ എടുത്ത് ഇനി ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യേണ്ട സമയത്ത് ഈ ഡോറിൽ നിന്ന് നമ്മൾ ഇൻസുലിൻ എടുത്ത് സിറിഞ്ചിൻ്റെ പെന്നിൻ്റെ സിറിഞ്ചിൻ്റെ അകത്തേക്ക് ആക്കി, അല്ലെങ്കിൽ പെന്നിലാണെങ്കിൽ പെന്നിൽ നിന്ന് നമ്മൾ ആ തണുത്ത ഇൻസുലിൻ ഡയറക്റ്റ് ഇഞ്ചെക്ട് ചെയ്താൽ നമുക്ക് സ്കിന്നിന് വേദന വരും. വെളിയിൽ കുറച്ച് നേരം വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം ഇഞ്ചെക്ട് ചെയ്യുക. പല പലരും ഈ ചൂടുള്ള സ്ഥലങ്ങളിൽ വെയിലത്ത് ഡയറക്റ്റ് ഇൻസുലിൻ ബോട്ടിൽസ് അല്ലെങ്കിൽ പെൻ കീപ്പ് ചെയ്ത് ഇൻസുലിൻ്റെ ആക്ഷൻ, ഇൻസുലിൻ അവർക്ക് ഇൻസുലിനിൽ ഡാമേജുകൾ വരും, കറക്റ്റ് ഇൻസുലിൻ്റെ ആക്ഷൻ കുറയും. അത് അത് ഒരു കാരണമാണ് ഇൻസുലിൻ കറക്റ്റ് ഈ ഷുഗർ കുറയാത്ത ഹൈ ഡോസ് ഇൻസുലിൻ വെച്ചിട്ട്. പിന്നെ മൂന്നാം അടുത്ത പോയിന്റ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പലരും വയൽ ഈ കുപ്പിക്കകത്ത് ഇൻസുലിൻ വാങ്ങും, സിറിഞ്ചിൽ നിറയ്ക്കും, ഇൻസുലിൻ കുത്തും. രണ്ട് തരം വയലുണ്ട്. ഹൺഡ്രഡ് യൂണിറ്റിൻ്റെ ഇൻസുലിൻ വയലുണ്ട്, ഫോർട്ടി യൂണിറ്റിൻ്റെ ഇൻസുലിൻ വയലുണ്ട്. അതുപോലെ തന്നെ സിറിഞ്ചും ഹൺഡ്രഡ് യൂണിറ്റിൻ്റെ ഇൻസുലിൻ സിറിഞ്ചും ഉണ്ട്, ഫോർട്ടി യൂണിറ്റിൻ്റെ ഇൻസുലിൻ സിറിഞ്ചും ഉണ്ട്. എപ്പോഴും ഫോർട്ടിയുടെ ഇൻസുലിൻ വയലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫോർട്ടിയുടെ സിറിഞ്ച് തന്നെ ചോദിച്ചു വാങ്ങുക. ഫോർട്ടിയുടെ ഇൻസുലിൻ ഹൺഡ്രഡിൻ്റെ സിറിഞ്ച് വെച്ച് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഡോസ് ആയിരിക്കത്തില്ല കിട്ടുന്നത്. അത് ഒരു കാരണമാണ് പലർക്കും ഹൈ ഡോസ് ഇൻസുലിൻ എടുക്കുക എന്ന് അവർ പറഞ്ഞിട്ടും ഷുഗർ കുറയാതെ വരുന്നത്. അപ്പം രണ്ട് ഇൻസുലിൻ പ്രിപ്പറേഷൻ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണെന്ന് ഓർക്കുക. ഫോർട്ടിയുടെ പ്രിപ്പറേഷനും ഹൺഡ്രഡിൻ്റെ പ്രിപ്പറേഷനും. അതേപോലെ രണ്ട് ടൈപ്പ് ഓഫ് ഇൻസുലിൻ സിറിഞ്ചും അവൈലബിൾ ആണെന്ന് നോക്കുക. ഫോർട്ടിയുടെ സിറിഞ്ചും ഹൺഡ്രഡിൻ്റെ സിറിഞ്ചും. ഫോർട്ടിയുടെ ഇൻസുലിൻ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഫോർട്ടിയുടെ സിറിഞ്ച് ഉപയോഗിക്കുക, ഹൺഡ്രഡിൻ്റെ ഇൻസുലിൻ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഹൺഡ്രഡിൻ്റെ സിറിഞ്ച് ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. ഒന്ന്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ. രണ്ട്, എവിടെയാണ് ഇൻസുലിൻ കുത്തേണ്ടത്, സൈറ്റ്. മൂന്നാമത്തതായിട്ട് ഇൻസു എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്തൊക്കെയാണ് പ്രിപ്പറേഷൻ, പെന്ന്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പലപ്പോഴും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റുമ്പോഴാണ് ഹൈ ഡോസ് ഇൻസുലിൻ എടുത്തിട്ടും ഷുഗർ ലെവൽ കുറയാതെ വരിക. അപ്പം ഒന്നും കൂടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് പറയുന്നു, ഹൈ ഡോസ് ഇൻസുലിൻ എടുക്കുന്നു, ഷുഗർ കുറയുന്നില്ല, നമ്മൾ ഇൻസുലിൻ ഡയറക്റ്റ് കൂട്ടുകയല്ല. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്, കാരണം എന്താണെന്ന് പരിശോധിക്കുക, ആ കാരണം കണ്ടെത്തുക, ആ കാരണം കറക്റ്റ് ചെയ്താൽ ഇപ്പോൾ പേഷ്യൻസ് എടുക്കുന്ന ഡോസിൽ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്ത് വരും. ചിലപ്പോൾ അവരെടുക്കുന്ന ഡോസിനെക്കാട്ടിലും ഇൻസുലിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനും സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഒരു തെറ്റും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇൻസുലിൻ ഡോസ് കൂട്ടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. നന്ദി.